നമസ്കാരം. ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകുമ്പോൾ ചില കാര്യങ്ങൾ അവരിൽ പ്രത്യേകമായി സംഭവിക്കും. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ചില കാര്യങ്ങൾ അവരിലേക്ക് കടന്ന് വരും എന്നുള്ളതാണ്. ഭഗവാൻ പരമശിവനുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ നിങ്ങൾ അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റങ്ങൾ ചില കാര്യങ്ങളിലെങ്കിലും പ്രകടമാകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. അവസരങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരിക എന്ന് കാണുന്നു. അവസരങ്ങൾ കൂടുതലായും വന്ന് ചേരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങളുടെ പല പദ്ധതികൾ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ പലവിധ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ട്, ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിറവേറുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ, ചുറ്റുമുള്ളവരെക്കാൾ വേഗത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. അനുകൂലമായി തീരുന്ന അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പുതിയ ആരംഭങ്ങൾ അത് നിങ്ങൾക്ക് വിജയങ്ങളായി മാറുന്ന സാഹചര്യം രൂപപ്പെടും. പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. വലിയ വിജയങ്ങൾ നേടുവാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. പരീക്ഷയിൽ പോലും ചില വിജയങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ധനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യം നിങ്ങളിലുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരും.
ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ശീലങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് ഒഴിവാക്കുവാനുള്ള അവസരം തന്നെയാണ് വന്നു ചേരുക. ധനപരമായി നിങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്നും കാണുന്നു. ധനം സമ്പാദിക്കാനുള്ള അവസരം തന്നെയായിരിക്കാം നിങ്ങളിലേക്ക് വന്നു ചേരുക. അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്താണോ സ്വന്തമാക്കുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലും എന്താണോ നിങ്ങൾക്ക് അർഹമായ അംഗീകാരം അത് ലഭിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം. അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കുന്ന, നേടിയെടുക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നു എങ്കിൽ, അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നതിലൂടെ പോലും നിങ്ങൾക്ക് നേട്ടങ്ങളായി മാറാം എന്നതാണ് വാസ്തവം. ആത്യന്തികമായി ചിന്തിക്കുമ്പോൾ അത് നഷ്ടങ്ങളായി തോന്നാം. എന്നാൽ പിന്നീട് നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ അത് ലാഭമായി എന്ന് തോന്നാം, അല്ലെങ്കിൽ അത് നേട്ടങ്ങൾക്കുള്ള അവസരമായി മാറാവുന്നതുമാണ്. ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും പല വിധത്തിലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെടുന്നു എന്നതാണ് വാസ്തവം. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ചില വിഷമതകളുണ്ട്. അത് മാറിയെടുക്കുവാൻ അല്ലെങ്കിൽ മാറ്റുവാൻ നിങ്ങൾ പലവിധ ശ്രമങ്ങൾ നടത്തുന്നു എങ്കിലും പലപ്പോഴും വിജയം കാണാത്തതായ സാഹചര്യമുണ്ട്. അവിടെ ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരാം. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില വാഗ്ദാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് അനുകൂലമാകുമോ എന്ന സംശയവും നിങ്ങളിൽ ഉണ്ട് എന്നതും വാസ്തവമാണ്. എന്നാൽ ഈ സമയം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ ചതി, അതേക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. ചതി വ്യക്തമായി ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. പല വ്യക്തികളിൽ നിന്നും മുഖം മൂടി നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. അവർ യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. പ്രപഞ്ചം നിങ്ങൾക്ക്, ഭഗവാൻ തന്നെ നിങ്ങൾക്ക് പലവിധ അവസരങ്ങൾ നൽകുന്ന സാഹചര്യവും ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. പല കാര്യങ്ങളിലും മികവ് വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മികവോടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരിക.
പല കാര്യങ്ങളിലും പോരാട്ടം നടത്തി മുന്നോട്ട് പോകുവാനും പോരാടി പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പലതിനു വേണ്ടിയും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാകാം നിങ്ങൾ, കഷ്ടപ്പെടുന്നവരാകാം നിങ്ങൾ. അത് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി തീരാം. പരിശ്രമങ്ങൾ പലതുമുണ്ട് ജീവിതത്തിൽ. അതിൽ ചിലതിലെങ്കിലും ഒരു ഫലം ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും നിങ്ങളുടെ അവസ്ഥ അത് മതിയാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കി ചിലർ പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പല കാര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് പോലുമാകാം. അത്തരം കാര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ഒരു ശക്തി, മനോബലം നിങ്ങളിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലും നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടും നടക്കാത്തതിലുള്ള വിഷമം നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോലും വെറും കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടും എന്നതാണ് വാസ്തവം. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും പിന്നീടാണ് എങ്കിലും അത് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ ഇപ്പോൾ ഇത്തരം വിഷമതകൾ നിങ്ങളെ കാര്യമായി ബാധിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. തിരഞ്ഞെടുത്തതായ ചില വഴികളുണ്ട്. അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും എന്ന ബോധ്യം വന്നു ചേരുകയും അതിൽ നിന്നും മാറി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. തിരഞ്ഞെടുത്ത വഴി ഉപേക്ഷിച്ച് മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും ഒരു തോൽവി ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എങ്കിലും അതിലൊന്നും നിങ്ങളെ തളർത്തുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഉറച്ച വിശ്വാസം നിങ്ങളിലുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് മുതൽക്കൂട്ടായി തീരുക. തീർച്ചയായും മടുപ്പ് തോന്നുന്നതായ സാഹചര്യം പോലും ഒഴിവാക്കി മുന്നോട്ട് കുതിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും മൂല്യം ലഭിക്കാത്തതായ അവസ്ഥയുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാം. മറ്റൊരു ലക്ഷ്യത്തിനായി നിങ്ങൾ ഇറങ്ങുകയാണ് എങ്കിൽ അത് വിജയം കാണുന്ന സാഹചര്യമായിരിക്കും രൂപം കൊള്ളുക. ശക്തമായി മുന്നേറുവാനുള്ള സാഹചര്യം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കുക മാത്രമല്ല, പ്രതീക്ഷിക്കുന്ന ഫലം നിങ്ങളിലേക്ക് വന്ന് ചേരുകയും ചെയ്യാം. വിജയങ്ങൾ പോലും വന്നെത്തുന്ന സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. വഴിത്തിരിവ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. തീർച്ചയായും ഭഗവാന് നിങ്ങളോടുള്ള ആ ഒരു തീർച്ചയായും പ്രാർത്ഥനയുടെ അനുകൂലമായ ഫലം അല്ലെങ്കിൽ നിങ്ങളുടെ കൃത്യമായ ആ പ്രവർത്തനങ്ങൾ ഫലം കാണുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ ആ നെഞ്ചു നീറിയുള്ള ആ പ്രാർത്ഥനയ്ക്ക് തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് അനുകൂലമായ ഫലം നൽകുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും പ്രത്യേകിച്ചും ഭഗവാൻ നൽകുന്ന ആ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോവുക.